നമ്മൾ ഇന്ന് പതിവിൽ നിന്നും കുറച്ച് വിപരീതമായി ഒരു സ്പെഷ്യൽ വിഷയത്തെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. അതായത് നമ്മുടെ രാജ്യത്തിന്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ മാറ്റത്തിന്റെ ഒരു ഡോക്യുമെന്ററിയാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. ഒരു കാലത്ത് ലോകം നമ്മളെ നോക്കിക്കണ്ടിരുന്നത് വികസ്വര രാജ്യങ്ങളുടെ കൂട്ടത്തിലായിരുന്നു. എന്നാൽ ഇന്ന് ലോകത്തെ ഞെട്ടിക്കുന്ന ഭീമാകാരമായ പദ്ധതികളിലൂടെ ഇന്ത്യ അതിവേഗം മുന്നോട്ടേക്ക് കുതിക്കുകയാണ്. അഞ്ച് ട്രില്യൺ ഡോളർ സമ്പദ് വ്യവസ്ഥ എന്ന ലക്ഷ്യം വെറും ഒരു സ്വപ്നമല്ല, അത് യാഥാർത്ഥ്യമാക്കാൻ ലക്ഷ്യമിട്ടുള്ള ഒരു പടുകൂറ്റൻ യാത്ര. ഈ യാത്രയിൽ ആധുനിക ഇന്ത്യയുടെ നട്ടെല്ല് രൂപപ്പെടുത്തുന്ന നിരവധി ഭീമൻ പദ്ധതികൾക്ക് നമ്മൾ സാക്ഷ്യം വഹിച്ചു കഴിഞ്ഞു. പുനരുപയോഗ ഊർജ്ജ പാർക്കുകൾ, അതിവേഗ റെയിൽ ശൃംഖലകൾ, ഡിജിറ്റൽ ഹൈവേകൾ. ഈ വീഡിയോയിൽ ഇന്ത്യയെ ലോക ഭൂപടത്തിൽ ഒരു സൂപ്പർ പവറായി അടയാളപ്പെടുത്തുന്ന, നിങ്ങളെ അമ്പരപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് അടിസ്ഥാന സൗകര്യ വികസന പദ്ധതികളെ കുറിച്ചാണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. അപ്പോൾ നേരെ വിഷയത്തിലേക്ക് കടക്കാം. ഒന്നാമത് പ്രധാനമന്ത്രി ഗതിശക്തി മാസ്റ്റർ പ്ലാൻ. നമ്മുടെ പട്ടികയിലെ ആദ്യത്തേത്, പക്ഷേ ഏറ്റവും പ്രധാനപ്പെട്ടത് പ്രധാനമന്ത്രി ഗതിശക്തി മാസ്റ്റർ പ്ലാൻ ആണ്. ഒരു കാലത്ത് നമ്മുടെ രാജ്യത്തെ പദ്ധതികൾ വൈകുന്നത് ഒരു സാധാരണ കാര്യമായിരുന്നു. എന്നാൽ ആ സ്ഥിതിക്ക് മാറ്റം വരുത്തിയത് ഗതിശക്തിയാണ്. ഇത് വെറുമൊരു പദ്ധതി മാത്രമല്ല, ഇന്ത്യയുടെ അടിസ്ഥാന സൗകര്യ വികസനത്തിന്റെ രീതി മാറ്റി എഴുതിയ ഒരു ഡിജിറ്റൽ പ്ലാറ്റ്ഫോമാണ്. ഇതിന്റെ പ്രധാന ലക്ഷ്യം ഇതൊരു മൾട്ടി മോഡൽ കണക്ടിവിറ്റി പ്ലാറ്റ്ഫോമാണ്. ഓരോ വകുപ്പും അവരുടെ പദ്ധതികൾ ഈ പ്ലാറ്റ്ഫോമിൽ രേഖപ്പെടുത്തുമ്പോൾ മറ്റ് വകുപ്പുകൾ അതിനെക്കുറിച്ച് കൃത്യമായ ധാരണ ലഭിക്കും. ഉദാഹരണത്തിന്, ഒരു റോഡ് നിർമ്മാണ പദ്ധതിക്ക് റെയിൽവേ ക്രോസിംഗോ മറ്റ് ഗതാഗത മാർഗങ്ങളോ ആവശ്യമാണെങ്കിൽ അത് തുടക്കത്തിൽ തന്നെ പരിഹരിക്കപ്പെടും. രണ്ടാമത് ഭാരത്മാല പരിയോജനയാണ്. ഇന്ത്യയുടെ റോഡ് ഗതാഗത ചരിത്രത്തിലെ ഏറ്റവും വലിയ വിപ്ലവമാണ് ഭാരത്മാല പരിയോജന. നഗരങ്ങളെയും തുറമുഖങ്ങളെയും പ്രധാന സാമ്പത്തിക കേന്ദ്രങ്ങളെയും ബന്ധിപ്പിക്കുന്ന അതിവേഗ പാതകൾ നിർമ്മിക്കുന്ന ഭീമാകാരമായ പദ്ധതിയാണിത്. രണ്ടായിരത്തി പതിനേഴിൽ ആരംഭിച്ച ഈ പദ്ധതി ഇന്ത്യയുടെ ഭൂമിശാസ്ത്രപരമായ അതിരുകളെ പുനർനിർവചിച്ചുകൊണ്ട് ദേശീയ വികസനത്തിന് പുതിയൊരു ദിശാബോധം നൽകി. പദ്ധതിയുടെ ഒന്നാം ഘട്ടത്തിൽ മുപ്പത്തിനാലായിരത്തി എണ്ണൂറ് കിലോമീറ്റർ ദേശീയ പാതകൾ നിർമ്മിക്കുകയാണ് ലക്ഷ്യം. ഇതിൽ പല നിർമ്മാണങ്ങളും ഇതിനോടകം തന്നെ പൂർത്തിയായി കഴിഞ്ഞതുമാണ്. National Highway Authority of India ഈ പദ്ധതിക്കായി നാല് ദശാംശം ഏഴ് രണ്ട് ലക്ഷം കോടി രൂപയാണ് നിക്ഷേപിച്ചത്. ഈ പദ്ധതിയുടെ പ്രാധാന്യം വെറും റോഡ് നിർമ്മാണത്തിൽ ഒതുങ്ങുന്നുമില്ല. ഇത് സാമ്പത്തിക ഇടനാഴികൾ, ലോജിസ്റ്റിക് പാർക്കുകൾ, അതിർത്തി റോഡുകൾ എന്നിവയെല്ലാം ബന്ധിപ്പിക്കുന്നുണ്ട്. മൂന്ന്, DELHI MUMBAI എക്സ്പ്രസ് വേ ആണ്. ഭാരത്മാല പരിയോജനയുടെ ഏറ്റവും ശ്രദ്ധേയമായ പദ്ധതികളിൽ ഒന്നാണ് DELHI MUMBAI എക്സ്പ്രസ് വേ. രാജ്യത്തിന്റെ സാമ്പത്തിക രാഷ്ട്രീയ തലസ്ഥാനങ്ങളെ ബന്ധിപ്പിക്കുന്ന ഈ ആയിരത്തി മുന്നൂറ്റി എൺപത്തി ആറ് കിലോമീറ്റർ നീളമുള്ള എട്ടുവരിപ്പാത ഒരു ഗതാഗത പാത എന്നതിലുപരി ഒരു സാമ്പത്തിക ഇടനാഴിയാണ്. DELHI യിൽ നിന്നും MUMBAI യിലേക്കുള്ള യാത്രാ സമയം പകുതിയായി കുറയ്ക്കുക എന്നതാണ് ഇതിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യം. അതായത് ഇരുപത്തിനാല് മണിക്കൂർ യാത്ര എന്നത് വെറും പന്ത്രണ്ട് മണിക്കൂറായി കുറയും. ഇത് ചരക്ക് നീക്കം വളരെ എളുപ്പമാക്കുകയും വ്യാപാരത്തിന് വലിയ ഉത്തേജനം നൽകുകയും ചെയ്യും. ഈ പദ്ധതി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഒക്ടോബറോടെ, അതായത് അടുത്ത മാസത്തോടെ പൂർത്തിയാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈ എക്സ്പ്രസ് വേ കടന്നു പോകുന്ന വഴികളിലൊക്കെ പുതിയ ബിസിനസ് കേന്ദ്രങ്ങളും ലോജിസ്റ്റിക് പാർക്കുകളും ടൂറിസ്റ്റ് ആകർഷണങ്ങളും ഒക്കെ വികസിക്കുന്നുമുണ്ട്. ഇത് പ്രാദേശിക സമ്പദ് വ്യവസ്ഥയെ ശക്തിപ്പെടുത്തുകയും പുതിയ തൊഴിലവസരങ്ങൾ ഇനിയും അധികം സൃഷ്ടിക്കുകയും ചെയ്യും.
നാല്, Western Dedicated Freight Corridor. Indian റെയിൽവേയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ മാറ്റങ്ങളിലൊന്നാണ് Western Dedicated Freight Corridor. Passenger ട്രെയിനുകളുടെ തിരക്ക് കുറയ്ക്കാൻ മാത്രമായി ചരക്ക് ട്രെയിനുകൾക്ക് വേണ്ടി പ്രത്യേക റെയിൽവേ ലൈൻ ഉണ്ടാക്കുക എന്ന ആശയം ആവേശകരമാണ്. ഉത്തർപ്രദേശിലെ ദാദ്രി മുതൽ മഹാരാഷ്ട്രയിലെ ജവഹർലാൽ നെഹ്റു പോർട്ട് വരെ ആയിരത്തി അഞ്ഞൂറ്റി ആറ് കിലോമീറ്ററിലധികം നീളുന്ന ഈ ഇടനാഴി ചരക്ക് നീക്കം അതിവേഗത്തിലാക്കാൻ സഹായിക്കും. വേഗത, സുരക്ഷ, കൃത്യനിഷ്ഠ എന്നിവ ഇതിന്റെ പ്രധാന നേട്ടങ്ങളാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തെ കണക്കനുസരിച്ച് ഈ പദ്ധതിയുടെ തൊണ്ണൂറ്റാറ് ദശാംശം നാല് ശതമാനം പൂർത്തിയായി കഴിഞ്ഞു. ഈ ഇടനാഴി ലോജിസ്റ്റിക്സ് ചെലവ് ഗണ്യമായി കുറയ്ക്കാൻ സഹായിക്കും. ഇത് രാജ്യത്തെ ഉൽപ്പന്നങ്ങൾ ആഗോളതലത്തിൽ കൂടുതൽ മത്സരക്ഷമമാക്കും. അഞ്ച്, ഇന്ത്യയിലെ അതിവേഗ റെയിൽ പാതകളെ കുറിച്ചാണ്. ഒരു കാലത്ത് ജപ്പാനിലും യൂറോപ്പിലും മാത്രം കണ്ടിരുന്ന അതിവേഗ റെയിൽ പദ്ധതികൾ അഥവാ ബുള്ളറ്റ് ട്രെയിൻസ് ഇപ്പോൾ ഇന്ത്യയിലും യാഥാർത്ഥ്യമാവുകയാണ്. MUMBAI ക്കും അഹമ്മദാബാദിനും ഇടയിലുള്ള അഞ്ഞൂറ്റിയെട്ട് കിലോമീറ്റർ ദൂരമുള്ള ആദ്യത്തെ ഹൈസ്പീഡ് റെയിൽ പദ്ധതിയാണ് ഇപ്പോൾ നിർമ്മാണത്തിലിരിക്കുന്നത്. മണിക്കൂറിൽ മുന്നൂറ്റി ഇരുപത് കിലോമീറ്റർ കൂടുതൽ വേഗതയിൽ സഞ്ചരിക്കുന്ന ഈ ട്രെയിനുകൾ യാത്രാസമയം ഗണ്യമായി കുറയ്ക്കും. ജപ്പാൻ സർക്കാരിന്റെ സാങ്കേതിക സഹകരണത്തോടെയും ഒന്നേ ദശാംശം പൂജ്യം എട്ട് ലക്ഷം കോടി രൂപയുടെ നിക്ഷേപത്തിൽ നടക്കുന്ന ഈ പദ്ധതി രാജ്യത്തിന്റെ ഗതാഗത മേഖലയെ പൂർണ്ണമായും മാറ്റിയെഴുതും. DELHI അഹമ്മദാബാദ്, DELHI വാരണാസി തുടങ്ങിയ മറ്റ് ഇടനാഴികളിലേക്കും ഇത് വ്യാപിപ്പിക്കാൻ പദ്ധതിയിട്ടിട്ടുണ്ട്. ബുള്ളറ്റ് ട്രെയിനുകൾ യാഥാർത്ഥ്യമാകുമ്പോൾ ഇന്ത്യയുടെ സാമ്പത്തിക സാമൂഹിക ഘടനയിൽ അത് വലിയ സ്വാധീനം ചെലുത്തും. ഇത് വ്യവസായങ്ങൾ, ടൂറിസം, വിദ്യാഭ്യാസം തുടങ്ങിയ മേഖലകളിലൊക്കെ വലിയ മുന്നേറ്റം ഉണ്ടാക്കും. ആറ്, പുതിയ വിമാനത്താവള പദ്ധതികളാണ്. കഴിഞ്ഞ ഏതാനും വർഷങ്ങൾക്കുള്ളിൽ ഇന്ത്യയുടെ വ്യോമയാന മേഖലയിൽ ഒരു വലിയ കുതിച്ചുചാട്ടമാണ് നമ്മൾ കണ്ടത്. ഉഡാൻ പദ്ധതിയിലൂടെ ചെറിയ നഗരങ്ങളെയും പട്ടണങ്ങളെയും വിമാനത്താവളങ്ങളുമായി ബന്ധിപ്പിച്ചു. എന്നാൽ അതിനുമപ്പുറം ഭാവിയിലെ വ്യോമയാന ആവശ്യങ്ങൾ നിറവേറ്റാൻ രണ്ട് വലിയ വിമാനത്താവളങ്ങൾ കൂടി നിർമ്മിക്കപ്പെടുന്നുണ്ട്. ജവാറിലെ നോയിഡ അന്താരാഷ്ട്ര വിമാനത്താവളം, നവി MUMBAI യിലെ നവി MUMBAI അന്താരാഷ്ട്ര വിമാനത്താവളം എന്നിവയാണ് ഈ പദ്ധതികൾ. DELHI, MUMBAI തുടങ്ങിയ വലിയ നഗരങ്ങളിലെ നിലവിലെ വിമാനത്താവളങ്ങളിലെ തിരക്ക് കുറയ്ക്കുന്നതിനും ലോകോത്തര നിലവാരത്തിലുള്ള വ്യോമയാന സൗകര്യങ്ങൾ ഒരുക്കുന്നതിനും ഈ വിമാനത്താവളങ്ങൾ നിർണായകമാകും. ഇവ രണ്ടും രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് അവസാനത്തോടെ പ്രവർത്തനക്ഷമമാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇത് ഇന്ത്യയെ ഒരു ആഗോള വ്യോമയാന കേന്ദ്രമാക്കി മാറ്റുന്നതിൽ വലിയ പങ്ക് വഹിക്കും. ഇന്ത്യയുടെ ഊർജ്ജ മേഖലയിൽ ഒരു പുതിയ അധ്യായം കുറിക്കുകയാണ് ഗുജറാത്തിലെ ഗാവ്ദ റിന്യൂവബിൾ എനർജി പാർക്കിന്റെ ലക്ഷ്യം. എണ്ണൂറ്റി നാൽപ്പത്തി ഏഴ് കോടി രൂപ ചെലവിൽ വികസിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഈ പാർക്ക് ലോകത്തിലെ ഏറ്റവും വലിയ സോളാർ പാർക്കായി മാറും. എഴുപത്തിരണ്ടായിരത്തി അറുന്നൂറ് ഹെക്ടറിലധികം വിസ്തൃതിയിലാണ് ഇത് നിർമ്മിക്കുന്നത്. ഇന്ത്യയുടെ പുനരുപയോഗ ഊർജ്ജ ലക്ഷ്യങ്ങൾക്ക് വലിയ ഊർജം പകരാൻ ഈ പദ്ധതിക്ക് സാധിക്കും. ഇത് പൂർത്തിയാകുന്നതോടെ പ്രതിവർഷം നാനൂറ്റി എഴുപത്തി മൂന്ന് ദശലക്ഷം യൂണിറ്റ് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്.
ഇത് ഇന്ത്യയുടെ കാലാവസ്ഥാ ലക്ഷ്യങ്ങൾ കൈവരിക്കുന്നതിനും ഊർജ സുരക്ഷ ഉറപ്പാക്കുന്നതിനും നിർണായകമായിരിക്കും. ശുദ്ധമായ ഊർജ രംഗത്ത് ഇന്ത്യയുടെ പ്രതിബദ്ധതയുടെ പ്രതീകമാണ് ഈ പദ്ധതി. ഇത് വൻതോതിലുള്ള തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയും പ്രാദേശിക സമ്പദ് വ്യവസ്ഥയെ ശക്തിപ്പെടുത്തുകയും ചെയ്യും. എട്ട്, എൻ ഐ സി ഡി സി വ്യാവസായിക ഇടനാഴികളും സ്മാർട്ട് സിറ്റികളും. രാജ്യത്തിന്റെ സാമ്പത്തിക ഭൂപടം മാറ്റിയെഴുതാൻ സർക്കാർ നടപ്പിലാക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട പദ്ധതിയാണ് National Industrial Corridor Development Corporation. ഇതിന്റെ ഭാഗമായി ഇന്ത്യയിൽ പതിനൊന്ന് വ്യാവസായിക ഇടനാഴികളും പന്ത്രണ്ട് സ്മാർട്ട് സിറ്റികളും വികസിപ്പിക്കുന്നുണ്ട്. ഈ പദ്ധതിക്ക് കീഴിൽ ഇരുപത്തെട്ടായിരത്തി അറുന്നൂറ്റി രണ്ട് കോടി രൂപ അനുവദിച്ചിട്ടുമുണ്ട്. ഈ ഇടനാഴികളും സ്മാർട്ട് സിറ്റികളും ആധുനിക അടിസ്ഥാന സൗകര്യങ്ങളും മികച്ച ലോജിസ്റ്റിക്സും നൽകി ആഗോള ഉൽപാദന കേന്ദ്രമെന്ന നിലയിൽ ഇന്ത്യയുടെ സ്ഥാനം ഉറപ്പിക്കും. ഇത് കൂടുതൽ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയും ചെറുകിട ഇടത്തരം വ്യവസായങ്ങളെ പ്രോത്സാഹിപ്പിക്കുകയും ചെയ്യും. ഒരു പുതിയ വ്യാവസായിക വിപ്ലവത്തിനാണ് ഇത് ഇന്ത്യ ഇതിലൂടെ തയ്യാറെടുക്കുന്നത്. ഈ കോറിഡോറുകൾ വ്യവസായങ്ങൾക്ക് ആവശ്യമായ എല്ലാ സൗകര്യങ്ങളും ഒരുക്കുന്നതിനാൽ ഉൽപാദന ചെലവ് കുറയ്ക്കുകയും കയറ്റുമതി വർദ്ധിക്കുകയും ചെയ്യും. ഒൻപത്, വാധവൻ തുറമുഖമാണ്. ഇന്ത്യയുടെ സാമ്പത്തിക രംഗത്ത് പുതിയ കരുത്ത് പകരാൻ പോകുന്ന ഒരു പദ്ധതിയാണ് വാധവൻ തുറമുഖം. അടുത്തിടെ അംഗീകരിച്ച ഈ ആഴക്കടൽ തുറമുഖം ഇന്ത്യയുടെ വ്യാപാര മേഖലയിൽ വലിയൊരു മാറ്റം കൊണ്ടുവരും. എഴുപത്തി ആറായിരത്തി ഇരുന്നൂറ് കോടി രൂപയുടെ ഈ പദ്ധതി രണ്ടായിരത്തി മുപ്പതോടെ പൂർത്തിയാക്കാനാണ് ലക്ഷ്യമിടുന്നത്. ഇരുപത് മീറ്ററിൽ കൂടുതൽ ആഴമുള്ള ഈ തുറമുഖത്തിന് വലിയ കണ്ടെയ്നർ കപ്പലുകൾ ഉൾപ്പെടെയുള്ള ഭീമാകാരമായ കപ്പലുകളെ ഉൾക്കൊള്ളാൻ സാധിക്കും. ഇത് ആഗോള വ്യാപാരം വളരെ എളുപ്പമാക്കുകയും ഇന്ത്യയുടെ വ്യാപാര സാധ്യതകൾ വർദ്ധിപ്പിക്കുകയും ചെയ്യും. ഇത് മറ്റ് ലോജിസ്റ്റിക് ശൃംഖലകളുമായി ബന്ധിപ്പിക്കുകയും ഇന്ത്യയെ ഒരു ആഗോള വ്യാപാര കേന്ദ്രമാക്കി മാറ്റാൻ സഹായിക്കുകയും ചെയ്യും. തുറമുഖങ്ങൾ രാജ്യത്തിന്റെ സാമ്പത്തിക വളർച്ചയുടെ ജീവനാഡിയാണ്. വാധവൻ തുറമുഖം ഇന്ത്യയുടെ വ്യാപാര ശേഷി വലിയ തോതിൽ വർദ്ധിപ്പിക്കാനായി സഹായിക്കുമെന്നത് തീർച്ചയാണ്. ഇനി പത്ത്, അവസാനമായി പക്ഷേ പ്രാധാന്യം ഒട്ടും കുറയാത്തൊരു പദ്ധതിയാണ് ഡിജിറ്റൽ ഹൈവേ സംരംഭം. National Highway Authority of India റോഡുകൾക്കൊപ്പം fibre optics കേബിളുകളും സ്ഥാപിച്ചുകൊണ്ട് രാജ്യത്ത് ഡിജിറ്റൽ വിപ്ലവം സൃഷ്ടിക്കുകയാണ്. ദേശീയപാതകളിലൂടെ ഏകദേശം പതിനായിരം കിലോമീറ്റർ ഒപ്റ്റിക് ഫൈബർ കേബിളുകൾ സ്ഥാപിക്കുകയാണ് ഇതിന്റെ ലക്ഷ്യം. ഇത് രാജ്യത്തിന്റെ വിദൂര ഗ്രാമങ്ങളിൽ പോലും മികച്ച ഇന്റർനെറ്റ് കണക്ടിവിറ്റി നൽകും. ഫൈവ് ജി, സിക്സ് ജി പോലെയുള്ള പുതിയ കാല സാങ്കേതിക വിദ്യകൾ എളുപ്പത്തിൽ വ്യാപിപ്പിക്കുന്നതിന് ഇത് സഹായിക്കും. ഒരു കാലത്ത് വികസ്വര രാഷ്ട്രമെന്ന നിലയിൽ ഇന്ത്യയുടെ പരിമിതികളായി ചൂണ്ടിക്കാണിച്ചിരുന്നത് മോശം അടിസ്ഥാന സൗകര്യങ്ങളെയാണ്. എന്നാൽ ഇന്ന് ഇന്ത്യ ലോകത്തിന് മാതൃകയാവുന്ന അടിസ്ഥാന സൗകര്യ പദ്ധതികൾ നടപ്പിലാക്കുന്നു. ഇന്ത്യ ഒരു മാറ്റത്തിന്റെ പാതയിലാണ്. ഈ മാറ്റം ദശലക്ഷക്കണക്കിന് ആളുകളുടെ ജീവിതത്തെ സ്വാധീനിക്കും. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും ഇതിനെക്കുറിച്ച് എന്ത് തന്നെ ആയാലും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. മറ്റൊരു വിഷയമായി വീണ്ടും കാണും വരെ നന്ദി.